ആ ആ കല്യാണ പെണ്ണ് മൈലാഞ്ചി ഇട്ടോണ്ടിരിക്കുക. ആ അമ്മായി വരി ഇരിക്കി. മാമ വന്നിട്ടില്ലേ? ഓ മാമയൊക്കെ വന്നിട്ടുണ്ടെടി. താഴെ നിന്റെ വാപ്പാനത്ത് വർത്താനം പറഞ്ഞിട്ടിരിക്കണു. അതെ, ഇപ്പൊക്കെ ഇങ്ങനത്തെ മൈലാഞ്ചിയാണ് അല്ലേ, ട്യൂബ് മൈലാഞ്ചി. നമ്മുടെയൊക്കെ കല്യാണ സമയത്തേ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ പിന്നെ ചെടിയിൽ പോയി വലിച്ച് അമ്മിയിലരച്ച് ഇടുക ചെയ്യാ നമ്മള്. അതൊക്കെ എത്ര ദിവസം നിക്കൂന്നറിയോ? ഇതൊക്കെ രണ്ട് കഴുകല് കഴിയുമ്പോഴേക്ക് പോവില്ലേ കയ്യിന്ന്. ആ അതൊക്കെ ഒരു കാലം. അല്ല, കല്യാണൊക്കെ ആയിട്ട് ടെൻഷനൊക്കെ ഉണ്ടോ നിനക്ക്? ആ ചെറുതായിട്ട്. ഞാൻ രണ്ടു ദിവസം മുമ്പൊക്കെ വരണമെന്ന് വിചാരിച്ചതാടി. നോക്കുമ്പോ അവിടെ അഞ്ചാറ് കോഴിയില്ല എനിക്ക്. എങ്ങനെയാ അത് എന്നെ ഇട്ടിട്ട് വരുന്നത്? ഏഹ് ഇന്നെ ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ അപ്പുറത്തെ ആയിഷാബിനെ ഏൽപ്പിച്ചിട്ടാ വന്നിരിക്കുന്നത്, ഈ കോഴിക്കോടൊക്കെ അടയ്ക്കാൻ പറഞ്ഞിട്ടേ. അടയ്ക്കോ എന്തോ. പോയി പറയുമ്പോ അവൾക്ക് വലിയ മുഖമൊന്നും ഇല്ല. മുഖമൊക്കെ മോനാക്കി കൊണ്ട് ഇരിക്കണുണ്ടോന്ന് അടക്കിന്ന് പറഞ്ഞപ്പോ. അല്ലാ, അടച്ചാ മതിയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേക്കൊക്കെ എന്റെ കോഴികളിലൊക്കെ നായ പിടിച്ചിട്ടുണ്ടാവും. അടയ്ക്കോണാവോ. പിന്നെ ഞാൻ രണ്ടു ദിവസം മുമ്പ് ഇങ്ങോട്ട് വരണം വിചാരിച്ചത് എന്തിനാ അറിയോ? നിന്റെ അടുത്ത് കുറച്ച് ഉപദേശമൊക്കെ തരാൻ വേണ്ടിയിട്ടാണ്. കല്യാണം കഴിഞ്ഞ് മുമ്പൊക്കെ കുറച്ച് ഉപദേശമൊക്കെ പറഞ്ഞു കൊടുക്കണം പെൺകുട്ടികൾക്ക്. നിന്റെ തള്ളയ്ക്ക് ഇത് വല്ലതും അറിയോ? ഏഹ് നമ്മളേ അവിടെ പോയി പറഞ്ഞ ആദ്യം തന്നെ ചില പെൺകുട്ടികളുണ്ട്, എനിക്ക് എല്ലാ പണികളും ചെയ്യാൻ അറിയാന്നുള്ള മട്ടിൽ എല്ലാം കൂടി ഏറ്റെടുത്ത് ചെയ്യാൻ നിൽക്കും. നീ അങ്ങനെയുള്ള പൊട്ടത്തരൊന്നും കാട്ടാൻ നിൽക്കണ്ടാട്ടോ. എനിക്കൊന്നും അറിയില്ലേ എന്നുള്ള മട്ടിലൊന്ന് തട്ടി മുട്ടിയിട്ടൊക്കെ ഒന്ന് നിന്ന് കൊടുത്താൽ മതി. പിന്നെ തള്ള എല്ലാ പണിയും ചെയ്യും. അപ്പൊ സപ്പോർട്ടായിട്ടൊന്ന് നിന്ന് കൊടുത്താൽ മാത്രം മതി. അതല്ല എനിക്ക് എല്ലാം ചെയ്യാൻ അറിയാന്നുള്ള മട്ടിൽ വലിയ ആളായിട്ട് നിന്നാണ്ടല്ലോ ഒക്കെ നിന്റെ മണ്ടയിൽ അങ്ങോട്ട് വെച്ച് തരും. അപ്പൊ അങ്ങനെയുള്ള പൊട്ടത്തരൊന്നും ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ നിനക്ക് രണ്ട് നാത്തൂമാരല്ലേ ഉണ്ട് പറഞ്ഞത്? ചെക്കനക്ക് രണ്ട് പെങ്ങന്മാരല്ലേ ഉള്ളത് ആകെപ്പാടെ? അതിലടുത്തൊന്നും വലിയ ഒലിപ്പിക്കാനൊന്നും നിൽക്കൊന്നും വേണ്ട. നാത്തൂമാരൊക്കെ ഉണ്ടല്ലോ എപ്പോഴും നമ്മുടെ ശത്രുക്കളാണ്. അവര് നമ്മുടെ അടുത്ത് ഇങ്ങനെ സോപ്പിട്ട് കളിച്ച് ചിരിച്ച് നിൽക്കുമെങ്കിലും ഉണ്ടല്ലോ, ഏഹ് നമ്മളൊന്ന് കണ്ണ് തെറ്റിയ തള്ളാരുടെ അടുത്ത് പോയി നമ്മുടെ കുറ്റം പറഞ്ഞ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി വീട്ടിൽ കച്ചറ ഉണ്ടാക്കാൻ മിടുക്കത്തികളാണ്. എന്റെ ഇക്കാന്റെ പെങ്ങന്മാരാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അങ്ങോട്ട് ഒലിപ്പിക്കാനൊക്കെ നിന്നാണ്ടല്ലോ പിന്നെ അതിൽ സൽക്കരിച്ചുകൊണ്ടിരിക്കാൻ തന്നെ നിനക്ക് നേരം ഉണ്ടാകുള്ളൂ. പിന്നെ ഉള്ളത് നമ്മുടെ കെട്ടിയന്മാരാണ്. അവൻ്റെ അടുത്ത് പിന്നെ നമുക്ക് നല്ല സ്വഭാവത്തിലൊക്കെ നിൽക്കാട്ടോ. എപ്പോഴും സോപ്പിട്ട് പതച്ച് നമ്മുടെ കയ്യിലാക്കി വെക്കണം. നമ്മൾ തുടക്കത്തിലൊക്കെ എങ്ങനെ പെരുമാറുന്നത് അത് നോക്കിയിട്ടായിരിക്കും പിന്നെ നമ്മളുള്ള ജീവിതം. നമ്മൾ തുടക്കത്തിൽ തന്നെ ഉടക്കാൻ നിന്ന് പറഞ്ഞാലൊന്നും അവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ല. കല്യാണം കഴിഞ്ഞ ഒരു രണ്ടു കൊല്ലമൊക്കെ കഴിഞ്ഞ് കുട്ടിയും മക്കളൊക്കെ ആയാലുണ്ടല്ലോ നമ്മൾ പറയണ പരിധിക്കൊന്നും അവർ വരില്ല. നീ പോടി പുല്ലെന്നും പറഞ്ഞുകൊണ്ട് പോകും. അപ്പൊ തുടക്കത്തിൽ തന്നെ ഒന്ന് സോപ്പിട്ട് മയക്കി കയ്യിലാക്കി വെക്കാൻ നോക്കിയാൽ മതി കേട്ടാ, ചെക്കന്മാർക്ക് കെട്ടിയന്മാരിനെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കൂ. പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ പറയണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മറക്കുകയും ചെയ്തു. എന്താ അത്? ആ അത് ഞാൻ ഓർമ്മ വരുമ്പോ പറഞ്ഞുതരാം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഏഹ് അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല നോക്കിയും കണ്ടും ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യേ. ഇതൊന്നും നിന്റെ തള്ള പറഞ്ഞു തന്നിട്ടുണ്ടായില്ലെന്ന് എനിക്കറിയാം. അതാ ഞാൻ ആ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത് തന്നെ നിന്റെ അടുത്ത് പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട്.
ആ ആ നാത്തോൻ എപ്പോഴാ വന്ന്? ഞാൻ വന്നിട്ടൊക്കെ രണ്ട് മണിക്കൂറായി. നീ ഇതെവിടെ പോയി കിടക്കായിരുന്നു ഈ പെണ്ണി ഇവിടെ ഒറ്റയ്ക്കാക്കിയും കൊണ്ട്? ഞാൻ ഇവിടെ ഈ പുതിയ ചുരിദാറൊക്കെ അടിച്ചത് നല്ല ലൂസ്. അപ്പൊ അതൊന്ന് കയ്യോടെ ഒന്ന് ഷേപ്പാക്കിയിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണേ. അപ്പൊ അടിക്കാൻ കൊടുക്കുമ്പോ തന്നെ ഇത്തിരി പാകള് കൊടുത്തു പറഞ്ഞ ഈ പാടക്കുണ്ടോ? പാകുള്ളതൊക്കെ തന്നെ കൊടുത്തത്. പെണ്ണ് അതിന് ഓരോ ദിവസം കഴിയും തോറും ഉരുകി ഉരുകി അങ്ങോട്ട് ഒന്നും ഇല്ലാണ്ടാവുകയല്ലേ, ടെൻഷൻ കല്യാണായിട്ട്. ഓ, എന്നാ നിങ്ങൾ അങ്ങോട്ട് നടക്കി, ഞാൻ ചായ വെച്ച് തരാം. ആ ആ എന്നാ നിങ്ങൾ അങ്ങോട്ട് നടന്നോളി താത്ത, ഞാൻ തപ്പ വരാട്ടോളി. എന്തൊക്കെയാണ് അമ്മായി പറഞ്ഞോണ്ടിരിക്കണ്ടായിരുന്നത്? കാര്യമായിട്ട് എന്തോ വർത്താനം പറഞ്ഞോണ്ടിരിക്കണ്ടായിരുന്നല്ലോ രണ്ടാളും. അവിടെ പോയിട്ട് എല്ലാ പണിയും ഏറ്റെടുത്ത് ചെയ്യണ്ടെന്നും നാത്തൂമാരുടെ അടുത്തൊക്കെ ഒരു പാകത്തിന് നിന്നാ മതി എന്നൊക്കെ പറഞ്ഞു. ആ, നല്ല ഉപദേശമാണല്ലേ പറഞ്ഞു തന്നിട്ട് പോയിക്കണത്. പിന്നെ അതിന്റെ കൂട്ടും കേട്ടിട്ട് നീ അവിടെ പോയിട്ട് അതുപോലെയൊക്കെ തന്നെ അങ്ങോട്ട് കാട്ടാൻ നിന്നാണ്ടല്ലോ എന്റെ തനി സ്വഭാവം നീ അറിയും. കാര്യം എന്റെ നാത്തൂനൊക്കെ തന്നെയാണ്, ഒക്കെ ശരിയായിരിക്കും. അതിന്റെ സ്വഭാവം ലക്ഷണം കെട്ടതാണ്, അതൊന്നും നിനക്കറിയില്ല. അതിന്റെ കൂട്ടും കേട്ടും അതുപോലെയൊക്കെ തന്നെ അവിടെ പോയി കാട്ടാൻ നിന്നാ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് നീ പെട്ടിയും കിടക്കേറ്റ് ഇവിടെ വന്ന് നിൽക്കേണ്ടി ഇങ്ങോട്ട് വരും. പറഞ്ഞില്ലെന്ന് വേണ്ട ഞാന്. ആ, അവരെന്താ വിചാരിക്കുക? എന്നെയല്ലേ കുറ്റം പറയുള്ളൂ. തള്ളന്റെ വളർത്തു ദോഷം തന്നെ പറയുക, അല്ലാണ്ട് അവരിന്ന് ആരും പറയാൻ നിൽക്കില്ല. ഉം, നീ ഇതൊന്ന് ഇട്ട് നോക്ക്. താത്ത, ആ മുളകും മല്ലിയൊക്കെ പൊടിച്ചത് ആ ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ട് ഇട്ടോളേ. ഞാൻ ഈ വെള്ളം ഒന്ന് മുമ്പിക്ക് കൊടുക്കട്ടെ, ഇതപ്പ വരാ ഞാന്. ആ സുബൈദാത്ത നല്ല തിരക്കിലാ തോന്നണൂല്ലേ? ആ, നല്ല ആളാണ് നീ. അയൽവക്കക്കാരാന്ന് പറഞ്ഞിട്ട് ഈ നേരത്തടി കയറി വരുന്നത്. അതിന് ഞാനിവിടെ ഉണ്ടായിരുന്നില്ലാന്ന്, ഞാൻ പെണ്ണിന്റെ വീട്ടിക്ക് പോയിക്കായിരുന്നേ. ഇന്ന് രാവിലെ ഇപ്പൊ വന്നത്. ഞാൻ ഇന്നലെ വരാന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോളി. നോക്കുമ്പോ പെണ്ണെന്ത് പറഞ്ഞു, കല്യാണത്തിന് എനിക്കും വരണ്ട അമ്മ, അപ്പൊ നാളെ രാവിലെ പോകാന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ പിടിച്ചു നിർത്തി. അപ്പൊ അവളെയും കൂട്ടിയിട്ട് ഇപ്പൊ രാവിലെ എത്തിയുള്ളൂ. വന്ന ഉടനെ ഞാൻ മൂപ്പരത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു കൊടുത്തേ, എന്താണാവോലെ ഇന്നത്തെ ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ എന്താണാവോന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പൊ ആളും പറഞ്ഞു ഒക്കെ എന്നൊക്കെയുള്ള ഭക്ഷണമൊക്കെ കാറ്ററിംഗുകാരനെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന്. അതാ പിന്നെ അരിയാനോ അങ്ങനെ ഉള്ളി തൊലിക്കാനൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ വരാണ്ടായതേ. ഏ, രാത്രിക്കുള്ള നെയ്ച്ചോറും ചിക്കൻ കറി മാത്രം അവിടെ നിന്ന് വെച്ചിട്ട് വരുന്നുള്ളൂ. ആരെങ്കിലും ഒരു വെറുംചോറ് നെയ്ച്ചോറ് തിന്നാത്തവർക്കൊക്കെ വെറുംചോറ് ചോദിച്ചാലേ അത് കൊടുക്കണ്ടേ? അപ്പൊ ചോറും അതിനുള്ള ഒരു കറി എന്തെങ്കിലും ഉപ്പേരിയൊക്കെ നമ്മളിവിടെ വെക്കണം. അതെ, എന്നാ നീ ഒന്നും ഇങ്ങോട്ട് വായ ഇതൊന്നും ചെയ്യാൻ കൂടിക്കാ. ഏ, എന്താ എനിക്കാണെങ്കിലും ഒന്നും ഒന്നും അങ്ങോട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ശരിയാകണ്ട, ആകപ്പാടൊരു ബേജാറ്. എവിടെ എന്നിട്ട് ഫർസ എവിടെ? അവളതാ മോളിലുണ്ട് തോന്നണം, മൈലാഞ്ചിട് എന്തൊക്കെ ചെയ്യാ തോന്നണു അവള്. അതെ, എന്നാ ഞാൻ അവളെ ഒന്ന് പോയി കണ്ടിട്ട് വരാം, എന്നിട്ട് ചെയ്യാൻ കൂടെ. നിങ്ങൾ ബേജാറാവാണ്ടിരിക്കും, ഞാനിപ്പോ വരാ. ആ ആ. ആരാ അത് കുട്ടിയെ? സുബൈദേടി? അല്ലമ്മ, ഞാനിവിടെ അടുത്തുള്ളതാണേ. ഞാൻ കല്യാണ പെണ്ണിയൊന്ന് കാണട്ടെ പറഞ്ഞിട്ട് വന്നതാ. എന്തൊക്കെയാ നീ അവിടെ നിന്ന് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവില്ലല്ലോ. അല്ലാ, നല്ല ആളുടെ മുമ്പിലാണല്ലോ ഞാൻ വന്ന് പെട്ടിക്കണത്. നീ ഇവിടെ വന്നിരിക്കി. ആ.
നീ ആരാണെന്ന് പറഞ്ഞേ? എവിടെ നിന്റെ വീട്? ഇവിടെ അടുത്ത് തന്നെയാണ്. ഞാൻ ഇവിടെ തൊട്ടടുത്ത വീട്ടിൽ തന്നെയാണ് ഉമ്മ. ഇവിടുത്തെ അടുക്കള ഭാഗത്ത് നിന്ന് നോക്കിയാ കാണാൻ എന്റെ വീട്. അടുക്കള പോയി പണിയെടുക്കാനൊന്നും ഇപ്പൊ എന്നെ കൊണ്ട് കൂട്ടിയാ സഹായിക്കില്ല. കണ്ണൊന്നും പണ്ടത്തെ പോലെ തീരെ കാണില്ലേ. ഇവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ ബൊമ്മനെ പോലെ ഇരിക്കാനാ ഇപ്പൊ സഹായിക്കുള്ളൂ. എന്താന്നറിയില്ല, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ചെവിക്കൊരു പദമുണ്ട്. ഒന്നും അങ്ങോട്ട് കേൾക്കാണ്ടിരിക്കണൊന്നുമില്ല കേട്ടോ, ഒക്കെ കേൾക്കണൊക്കെ ഉണ്ട്. പക്ഷെ ഇവന്റെയൊക്കെ വിചാരം ഞാനൊരു പൊട്ടത്തിയാണ് എന്നാണ്. ഉമ്മാക്ക് വയ്യെങ്കിലേ എവിടെങ്കിലും ഒരു ഭാഗത്ത് കടന്നൂടെ? കൊടുക്കേ? എന്ത് കൊടുക്കണ് ഞാന്? ആ, ഫർസ് വന്നല്ലോ. ആ, ബൽക്കിസ് താത്ത എപ്പോഴാ വന്നത്? കുറച്ചേരായോ? ഞാൻ വന്നിട്ടൊക്കെ കുറച്ചു നേരമായിട്ടേ. നീ ഇതെവിടെ പോയി കിടക്കായിരുന്നു? ഞാൻ എന്റെ കൂട്ടുകാരി ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞേ. അപ്പൊ അവൾക്ക് ഇങ്ങോട്ട് വരാനുള്ള വഴിയൊന്നും അറിയില്ല അത്രേ. അപ്പൊ ഫോണിക്ക് വിളിച്ചപ്പോ അങ്ങോട്ട് പോയതാണ്. ഇവിടെ ആണെങ്കിൽ തീരെ റേഞ്ച് ഇല്ല. നീ ഇവിടെ ഒന്ന് വന്ന് ഇരിക്കേ, ഞാൻ നോക്കട്ടെ നിന്നെ. നിന്റെ ഈ മോതിരം നന്നായിട്ടുണ്ടല്ലോ, നിറച്ച് കല്ലാണ് അല്ലേ? നല്ല മോഡൽ. ആരെങ്കിലും തന്നതാ? ആ, ഇത് അമ്മായി തന്നതാണ്, ഡയമണ്ടിന്റെയാണ്. അതെ, ഡയമണ്ടാണ്. അപ്പൊ നല്ല വിലയൊക്കെ ആയിട്ടുണ്ടാവൂല്ലേ? ഈ വളയൊക്കെ അതാരെങ്കിലും തന്നതാ? ഏ, ഇതാരും തന്നതൊന്നുമല്ല, ഇത് ഇവിടെ വാപ്പ എടുത്തത് തന്നെയാണ്. വാപ്പാന്റെ വീട്ടിലൊന്നും ഒന്നും തന്നില്ലേ അപ്പൊ? എന്നാ ഞാൻ അങ്ങോട്ട് അടുക്കളേക്ക് പോട്ടേട്ടോളി. ആശുപത്രി പോകുകേ? അല്ലോ എന്റെ ഫർസു, നിന്റെ ഉമ്മമാനെ കൊണ്ട് ഞാൻ മതിയായിടി. നീ ഇപ്പൊ വന്നില്ലെങ്കിൽ ഞാൻ പെട്ടിട്ടുണ്ടാവും. ഞാനേ അടുക്കളയിൽ പോയിട്ട് ഉമ്മാനെ എന്തെങ്കിലും സഹായിക്കാൻ കൊടുത്തേട്ടോ. ഉമ്മ എന്തൊക്കെയോ ഓരോ തിരക്കിലാണ്, ആകെ ബേജാറ് കാട്ടുന്നുണ്ട് അവിടെ. ഞാൻ എന്തെങ്കിലും പോയി ചെയ്യാൻ കൊടുത്തേട്ടെന്നാ. ആ മൂത്തുമ്മ. ആ. ജസ്താത്ത വന്നില്ല അപ്പൊ? ഏ, അവളൊന്നും വന്നില്ല. അവളുടെ കുട്ടിക്ക് പനിയായിട്ട് ഇപ്പൊ രണ്ടു ദിവസമായി. ആ, ഇനിയിപ്പോ ഇവിടെ വന്നിട്ട് വെറുതെ വാശി പിടിച്ചോണ്ട് നടന്നു പറഞ്ഞ ആകെ ഇടങ്ങറാവുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ പിന്നെ നിർബന്ധിക്കാനും നിന്നില്ല. അവിടെ ഉമ്മാന്റെ നാത്തൂനൊക്കെ കണ്ടല്ലോ. അവരൊക്കെ എപ്പോഴാ വന്ന്? ഇന്നലെ തന്നെ വന്നാ? ആ, അവരിന്ന് രാവിലെ വന്നു. ആ, അവരിനെയൊക്കെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ടാകും. അതായിരിക്കും ഇപ്പൊ അവര് നേരത്തെ കാലത്തൊക്കെ വന്നിട്ടുണ്ടാകുക. എന്റെ അടുത്തൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ആ, വേണമെങ്കിൽ വേണമെന്നുള്ള മട്ടിലായിരുന്നു വിളിയും തെളിയൊക്കെ. പിന്നെ ഇപ്പൊ നാട്ടുകാരെന്താ പറയുക, കല്യാണമായിട്ട് ഒന്ന് കൂടിയും കൂടി ഇല്ല പറഞ്ഞിട്ട് പരാതി പറയില്ല ആൾക്കാര്. അതാ പിന്നെ ഒന്ന് വരാ പറഞ്ഞിട്ട് ഇരുന്നത്. ഇനിയിപ്പൊ ഞാൻ നിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്ന് തന്നെ ഇപ്പൊ അങ്ങോട്ട് പോണം. ഇതപ്പൊ തന്നെ പോവുകയാണ്. കുട്ടിക്ക് പനിയാണെന്നും പറഞ്ഞില്ലേ. ഇനിയിപ്പോ നാളെ രാവിലെ മണ്ഡപത്തേക്ക് വരാം, അതാ ഇപ്പൊ പറ്റുള്ളൂ.
എന്നാ ഇത് മൂത്തുമ്മാന്റെ ഭാഗം ഒരു മോതിരമാണ്. ആ കാര്യം ഇപ്പോ ജസിന്റെ കല്യാണത്തിന് ഇവിടുന്ന് ഒരു പവന്റെ മാലയൊക്കെ തന്നതാണ്. അതൊന്നും ഇപ്പൊ തരാനുള്ള വകുപ്പൊന്നും ഇപ്പൊ എനിക്കില്ല. പിന്നെ നാല് കൊല്ലം മുമ്പുള്ള സ്വർണത്തിന് വിലയൊന്നും അല്ലല്ലോ ഇപ്പൊ. എന്താ ഒരു ഒരു ഗ്രാം കിട്ടണമെങ്കിൽ തന്നെ എന്താ വില പറഞ്ഞിട്ടാണ്. ആ അത് എടുത്ത് വെക്ക് ഇനിയിപ്പോ. ഉമ്മാനത്ത് നീ തന്നെ അങ്ങോട്ട് കാണിച്ചു കൊടുത്താ മതി. വേറെ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ തന്നോ എന്നിട്ട്? ഉമ്മാന്റെ വീട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ തന്നിട്ടുണ്ടോ? ആ വല്യമ്മായി ഒരു മോതിരം തന്നിട്ടുണ്ട്. ആ ഇനിയിപ്പൊ അവരൊക്കെ വലുത് തന്നു, മൂത്തുമ്മാന്റെ ഇത്തിരി ചെറുതായി പോയിന്നൊന്നും തോന്നണ്ട കേട്ടോ. ആ നിങ്ങൾക്കൊക്കെ അറിയണതല്ലേ, മൂത്താപ്പാക്ക് ഇപ്പൊ വയ്യാണ്ടായിട്ട് എപ്പോഴും ആശുപത്രി കേസ് തന്നെ. ഇതന്നെ ഇപ്പൊ ഞാനിപ്പോ തരാനിപ്പോ എടാ പാട് പെട്ടിട്ടുണ്ട്. കുടുംബശ്രീന്ന് ലോണും ഒക്കെ എടുത്തിട്ടാണ് ഇപ്പൊ തന്നെ ഞാൻ തന്നിക്കണത്. തരാണ്ടിരുന്നപ്പോ അതൊരു മോശാവില്ലേ പറഞ്ഞിട്ടേ. ഏഹ് അപ്പൊ തൽക്കാലം ഇപ്പൊ അങ്ങനെ വെക്ക്. ഇനിയിപ്പോ ഓരോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യാ കേട്ടോ. ഉം. എന്നാ ഞാൻ ഇരിക്കണില്ല, ഞാൻ അങ്ങോട്ട് പോട്ടെ കേട്ടാ. ഞാൻ പറയാം അമ്മാനത്ത് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോട്ടെ. നാളെ മണ്ഡപത്തേക്ക് വരാം ഇനിയിപ്പോ. ശരി എന്നാ. ആ നീ വന്നോ? ഓ എന്റെ മോളെ, നിന്റെ വീട് കണ്ടുപിടിക്കാൻ പെട്ട പാട്. നിന്നെ ഈ നാട്ടിലെ ഒരു മനുഷ്യരറിയണ്ടല്ലോടി. നിന്റെ വാപ്പാന്റെ പേരാണെങ്കിൽ ഞാൻ മറക്കുകയും ചെയ്തു. അതിനിവിടെ എല്ലാരും എന്നെ ഉണ്ണിമോളേന്നാണ് വിളിക്കുക, ഫർസാനെന്ന് പറഞ്ഞ ആർക്കും അറിയില്ല. ആ അത് പറ. നീ നേരത്തെ വിളിക്കുമ്പോ പറഞ്ഞത് ബസ് ഇറങ്ങിയിട്ട് അധികം ദൂരമൊന്നും ഇല്ലെങ്കിലും നടക്കാനുള്ള ദൂരമുള്ളൂ എന്നല്ലേ പറഞ്ഞേ. നിന്റെ കൂട്ടം കേട്ട് ഞാനൊരു ഓട്ടവും വിളിച്ചില്ല. പിന്നെ ചോദിക്കുന്നവർക്കൊന്നും നിന്റെ വീട് അറിയില്ല. ഞാൻ പെട്ടു തന്നെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരു ഓട്ടോ വരുന്നു, ഞാൻ വേഗം അതിലങ്ങോട്ട് കയറി. അവനാണെങ്കിൽ ഒരു ഭൂലോകമായി നോക്കിയ തോന്നുന്നു. അവന്റെ ഒരുമാതിരി സംസാരവും നോട്ടവും ഈ എനിക്ക് ദേഷ്യം വന്നു. ആ എങ്ങനെയൊക്കെയോ അങ്ങോട്ട് എത്തിപ്പെട്ടു എന്ന് പറഞ്ഞാ മതിയല്ലോ. അവിടെ ഏതൊരു ഒരു യെല്ലോ കളർ സാരി ഉടുത്തിട്ട് ഒരു താത്ത കണ്ണടയൊക്കെ വെച്ചിട്ട്, ആരാ അത്? അതെന്റെ അമ്മായി ആടി. ആ അമ്മായിയാണ്. ഉം. എന്റെ അഡ്രസ്സും പേരും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാണാവോ? അവന്റെ മകനക്ക് പെണ്ണ് നോക്കണുണ്ടേ, നിന്നെ ആലോചിക്കാനായിരിക്കും. നോക്കിക്കോ, നല്ല ചെക്കനാണ്. ഒന്ന് പോടിയാണ്. പിന്നെ ഞാനിപ്പോ തന്നെ നിന്നെ പോലെ കല്യാണം കഴിച്ച് ഒരു ഭാഗത്ത് ഒതുങ്ങി കൂടാൻ ഉദ്ദേശിച്ചിട്ടില്ല. കുറച്ചു കാലം അങ്ങോട്ട് അടിച്ചു പൊളിച്ച് പോട്ടെ പറഞ്ഞിട്ടാണ്. അല്ലോ എനിക്ക് ഈ സിറ്റുവേഷൻ ഒക്കെ കാണുമ്പോ എനിക്ക് തന്നെ പേടിയാവുകയാണ്. എനിക്ക് പേടിയൊന്നുമില്ല, ടെൻഷനൊന്നുമില്ല. ഈ പുതിയ വീട്ടിൽ പോയി പുതിയ ആൾക്കാര്, അമ്മായിയമ്മ, അമ്മായിയമ്മ എന്ന് കേൾക്കുമ്പോ തന്നെ എനിക്ക് പേടിയാവുകയാണ്. ആ എല്ലാരും അങ്ങനെയൊക്കെ തന്നെയല്ലേ, കുറെ ആകുമ്പോ അങ്ങനെ ശരിയാവൂല്ലേ. എന്തായാലും happy married life, all the best.